എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ഐറ്റവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പറായിട്ടുള്ള ഒരു തേയിലയുടെ ഒരു ബ്രാൻഡുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് പറയാതെ പോകാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അത്രമാത്രം ഇതിന് ക്വാളിറ്റി കാര്യങ്ങളൊക്കെയുള്ള ഒരു തേയിലയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ തേയില എന്ന് പറയുമ്പോഴത്തേക്കും വാഗവരി എന്ന് പറഞ്ഞതിൻ്റെ സാമ്പിളാണത്. വാഗവരി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള നമ്പർ 1 ആയിട്ട് നമ്മുടെ ഇപ്പം വിപണിയിൽ നിൽക്കുന്ന ഒരു തേയിലയിൽ നമ്പർ 1 ആയിട്ടുള്ള ഒരു തേയിലയാണ് ഈ വാഗവര തേയില എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ കണ്ണൻദേവൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കല്ലാർ എന്ന് പറഞ്ഞ കല്ലാർ ഗോൾഡ് എന്ന് പറഞ്ഞ തേയിലേനെ കുറിച്ചാണ് നമ്മൾ അന്ന് ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ല, കണ്ണൻദേവൻകാർക്ക് ഒരുപാട് ക്വാളിറ്റിയുള്ള ഇഷ്ടം പോലെ തേയില കണ്ണൻദേവൻകാർക്കുണ്ട്. അപ്പോൾ ഈ തേയിലകളുടെയൊക്കെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല പേരുകൾ കേൾക്കുമ്പോഴത്തേക്കും ആളുകൾക്ക് ചിരി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ലൂസ് തേയിലയുടെ ഒക്കെ ഓരോ പേര് കേൾക്കുമ്പോഴത്തേക്കും ഞാനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ തേയിലയുടെ പേരുകളൊക്കെ കേട്ടിട്ട് ഞാനും അന്ന് ഓർത്തിട്ടുണ്ട് ഈ പലതരം പേരാണല്ലോ ഇങ്ങനെയൊക്കെയുള്ള. കാരണം വെച്ച് കഴിഞ്ഞാൽ ടാറ്റക്കാർക്ക് പന്നിമേട് എന്ന് പറഞ്ഞ ഒരു തേയിലയുണ്ട്. അപ്പൊ ഇതെന്നൊക്കെ പറഞ്ഞാൽ ആ തേയിലയുടെ പേര്, അവരുടെ കമ്പനി ഇറക്കി വിടുന്ന, വിപണിയിലേക്ക് ഇറക്കി വിടുന്ന ആ ബോക്സിന്റെ പേരാണ് ഈ പന്നിമേട്, പിന്നെ ഉരുളിക്കല്. അപ്പൊ ഇതെന്ന് പറയുമ്പോ വാഗവര എന്ന് പറഞ്ഞ തേയിലയാണ് ഇത്. വാഗവര ഇത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തേയിലയാണ് ഈ വാഗവര എന്ന് പറയണത്. ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങൾ പിന്നെ പറയേണ്ട കാര്യമില്ല, അത്ര ക്വാളിറ്റി ഉള്ളൊരു തേയിലയാണ്. പിന്നെ ഞങ്ങൾക്ക് പണ്ട് ഞങ്ങൾ ഇതെടുത്ത് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷെ പിന്നീട് നമുക്ക് കുറേ നാൾ ഈ ഒരു തേയില കിട്ടാനില്ലായിരുന്നു. കാരണം ഓപ്ഷനിലില്ലായിരുന്നു ഈ തേയില. വാഗവര തേയില നമുക്ക് ആദ്യമൊക്കെ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓപ്ഷനിൽ ഈ തേയില തന്നെ കിട്ടാൻ പോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് എടുക്കാൻ ഞങ്ങൾ ഓർഡർ കൊടുത്താലും ഈ ഒരു തേയില ഞങ്ങൾക്ക് കിട്ടുന്നില്ലായിരുന്നു. ഇതിൻ്റെ കഴിഞ്ഞ ദിവസം ഓപ്ഷനിൽ കണ്ണൻദേവൻ്റെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും വാഗവരെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓർഡർ കൊടുത്തു. അപ്പോൾ ഓർഡർ കൊടുത്ത് ഇനിയിപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ സാധനം നമുക്ക് ഇവിടെ വരും. അപ്പോൾ ഇത് ഓരോ ഗ്രേഡാണ് ഞങ്ങൾ കൊടുത്തേക്കണത്, എല്ലാം 10 10 വെച്ച്. അപ്പോൾ ഇത് SRD എന്ന് പറഞ്ഞ ഗ്രേഡാണ്. ഇതിപ്പോൾ SRD ഗ്രേഡിലുള്ള തേയിലയാണിത് വാഗവരയുടെ. ഇത് സാമ്പിൾ പാക്കറ്റാണ്, not for സെയിലാണ്. കാരണം നമുക്കിത് സാമ്പിൾ ഒരു കമ്പനി ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ അവരുടെ ക്വാളിറ്റി ഞങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല ഓൾറെഡി. കാരണം ഇതിന് മുമ്പ് നമ്മളിത് എടുത്ത് സപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ ആരും ഇതുപോലെ പറയാത്ത ഒരു നല്ലൊരു തേയിലയായിട്ട് വേണം വാഗവരേനെ കുറിച്ച് പറയാനായിട്ട്. ചോദിച്ചു വാങ്ങിക്കും ഞങ്ങളോട്, വാഗവര തേയില ഉണ്ടോ എന്ന് തന്നെ ചോദിച്ചു വാങ്ങിക്കും. പിന്നെ ഇതെന്ന് പറയുമ്പോൾ കോട്ടയം ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ പോണ സൂപ്പർ ഫൈൻ ഡസ്റ്റാണിത്. ഇത് ഈ സൂപ്പർ ഫൈൻ ഡസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൊടി തേയിലയാണിത്, നല്ല പൊടിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഗ്രേഡ് കാര്യങ്ങളിലുള്ള പ്രത്യേകത ഞാൻ ഇതിന് മുമ്പും വീഡിയോ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ SRD grade എന്ന് പറയുമ്പോഴത്തേക്കും വീട്ടുകാർക്ക് കോമൺ ആയിട്ട് വീട്ടുകാർക്ക് ചായ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇപ്പം എന്റെ വീട്ടിലാണ് നിങ്ങളൊക്കെ ആണെങ്കിലും വീട്ടിൽ നമ്മൾ ചായ ഇടുമ്പോഴത്തേക്കും പാല് തിളച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഈ SRD ഗ്രേഡിലുള്ള തേയില ഇടുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അതിന്റെ കടുപ്പം കാര്യങ്ങളൊക്കെ ചായയിലേക്ക് പെട്ടെന്ന് ഇറങ്ങി കിട്ടും. അപ്പം ഈ തേയില അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രയോജനമുണ്ട്. SRD തേയില വീട്ടുകാരും ചായക്കടക്കാരൊക്കെ കോമൺ ആയിട്ട് മേടിക്കുന്ന ഒരു തേയില എന്ന് പറയുന്നത് അത് അത്യാവശ്യം വിലയുള്ള ഒരു തേയിലയാണ് കേട്ടോ. നല്ല വിലയൊക്കെ ഉണ്ട്, അതനുസരിച്ച് ക്വാളിറ്റിയും അതനുസരിച്ചുണ്ട്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ വാഗവരയുടെ RD ഗ്രേഡാണിത് കണ്ടോ. RD grade എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചായക്കടക്കാരാണ് കൂടുതലും ഈ RD grade എടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ തേയില എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം വെച്ചാൽ SFD പോലെ എന്ന് പറഞ്ഞാൽ ഇത് RD എന്ന് പറയുമ്പോൾ നല്ല തരി തേയിലയായിരിക്കും കേട്ടോ. തരിയായിട്ടുള്ള തേയില എന്ന് പറയുമ്പോൾ നല്ല തരിയുണ്ട് ഈ തേയിലയിൽ. ഇതാണ് RD ഗ്രേഡിന്റെ പ്രത്യേകത. അപ്പൊ ഈ RD തേയില ചായക്കടക്കാർ മേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചായപ്പൊഞ്ചിയിൽ ഈ തേയില ഒരുപാട് ഈ തേയില ചായപ്പൊഞ്ചിയിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചായ ഇങ്ങനെ ഇങ്ങനെ ഊറ്റി ഊറ്റി കിട്ടും. അപ്പൊ അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് ചായക്കടക്കാർ ഈ പറഞ്ഞതുപോലെ ഇതൊക്കെയാണ് മേടിച്ചിട്ട് ഇടണത്, അല്ലെങ്കിൽ ഈ SFD ഒക്കെയാണ് മേടിച്ചിട്ട് ചായക്കടക്കാർ ഇടണമെന്നുണ്ടെങ്കിൽ ചായപ്പൊഞ്ചിയിൽ നിൽക്കത്തില്ല ഈ തേയില എന്ന് പറയുന്നത്. കാരണം ഇത് സൂപ്പർ ഫൈൻ ഡസ്റ്റ് ആണ്, തീരെ പൊടിയായിരിക്കും ഇത്. അപ്പൊ ഇതിന്റെ പൊടി തേയില എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇത് എനിക്ക് കണ്ട ഇടുമ്പോ തന്നെ ഇത് പറന്നു പോവുക. ഈ തേയില തീരെ പൊടിയായിട്ടുള്ള തേയില, വളരെ നൈസ് കട്ടിങ് ആണ് ഈ SFD എന്ന് പറയുന്നത്. ഇപ്പൊ ഇതിന്റെ പറഞ്ഞു കഴിഞ്ഞാൽ ചായക്കടക്കാർ SFD അങ്ങനെ മേടിക്കുന്നില്ല. കാരണം വെച്ചാൽ അവർക്ക് ചായപ്പൊഞ്ചിയിൽ നിന്ന് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എപ്പോഴും എപ്പോഴും തേയില ഇങ്ങനെ വാരിക്കോരി ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ അതുകൊണ്ടാണ് അവർ കൂടുതലും റെഡ് ഡസ്റ്റ് മേടിക്കുന്നത്. കാരണം വെച്ചാൽ റെഡ് ആകുമ്പോഴത്തേക്കും അതിങ്ങനെ വെന്ത് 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 ഇങ്ങനെ ഊറ്റി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. നാച്ചുറൽ ആയിട്ടുള്ള തേയിലയാണ്. മൂന്നാറിലാണ് ഇവരുടെ ഇതൊക്കെ വരുന്നത്, മൂന്നാറാണ്. പിന്നെ ഇതുപോലെ തന്നെ കണ്ണൻദേവൻകാരുടെ ക്വാളിറ്റിയുള്ള വേറെയും ബ്രാൻഡഡ് തേയിലകൾ, ഇനിയും ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള തേയിലകൾ കണ്ണൻദേവൻകാർക്കുണ്ട്. ഇപ്പൊ ഇത് നല്ലൊരു തേയിലയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഈ പറഞ്ഞത് അന്ന് എപ്പോൾ കച്ചവടം ചെയ്യാൻ തുടങ്ങിയോ അന്ന് തൊട്ട് ഞങ്ങൾ ഈ വാഗമര തേയില ഞങ്ങൾ എടുത്ത് സപ്ലൈ ചെയ്യുന്നതായിരുന്നു. പിന്നെ ഒരിടയ്ക്ക് ഓപ്ഷനിൽ വരാണ്ടായപ്പോഴാണ് ഞങ്ങളിത് എടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നത്. തീർച്ചയായിട്ടും അടുത്ത ദിവസം നമുക്ക് ഇതിൻ്റെ ലോഡ് വരും. അപ്പോൾ കൂടുതൽ ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇത് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം നിങ്ങൾ ഇത് ഷെയർ ചെയ്യാനായിട്ടും പരമാവധി ശ്രമിക്കണം. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.